ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലാണ്, ഒരു വീട്ടിലാണ്. അയൽക്കൂട്ടത്തിൻ്റെ ഒരു കാര്യമായിട്ട് വന്നതാണ് കേട്ടോ. അതേണ്ട സംഭവം. അയ്യോ, ഇതെന്തോന്നടേ. ആ, നമ്മുടെ ബുക്കൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ നാട്ടിലാണ് ഞാനുള്ളത്. ഇത്രയും സമയം ട്രാവൽ ചെയ്താണ് എൻ്റെ നാട്ടിൽ എനിക്ക് എത്താൻ പറ്റുക. ഓക്കെ, ഇതിവിടെ എൻ്റെ നാട്ടിൽ ഞാനിപ്പോൾ നിൽക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ കട എടുത്ത ഇടത്തോട്ട് ഞാൻ വീട് മാറിയത്. ഇത് എൻ്റെ അടുത്ത വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വെച്ചാണ് നമ്മുടെ അയൽക്കൂട്ടം നടക്കുന്നത്. നാളെ ഞാൻ വീണ്ടും ഇവിടെ വരും. ഓക്കെ, സോ മുക്കാൽ മണിക്കൂറിൽ കൂടുതൽ വേണം. 60 കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിച്ചാലും മുക്കാൽ മണിക്കൂറിൽ കൂടുതൽ വേണം നമുക്ക് ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇവിടെ വന്നെത്താൻ. അപ്പോൾ ദിവസവും ഫുഡ് വെച്ച് വെച്ച് കൊണ്ടുപോയിട്ട് കൊണ്ടുവരാൻ കഷ്ടം. അതുകൊണ്ടാണ് ഞാൻ താമസം മാറിയത്. സോ അപ്പോൾ ഞാനിപ്പോൾ ഇവിടെയാണ്, എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലാണ്. അവൾ കോവിലിൽ പോയി. അവളുടെ അമ്മായി അമ്മയുണ്ട്. പിന്നെ ഇതവളുടെ അമ്മയാണ്, വയ്യാത്തയാണ്. അവളുടെ അമ്മായി അമ്മ എനിക്ക് ചായ ചൂടാക്കുന്നു. ഇത്രയൊക്കെയാണ് ഗൈസ്. Bye bye.